ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മളൊരു കട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ടോപ്പിൻ്റെ കട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കി നോക്കണേ. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ അവിടെ നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മെറ്റീരിയൽസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രോസ് പീസ് അടക്കം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രോസ് പീസിൻ്റെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ക്രോസ് പീസ്. അപ്പോൾ ഞാൻ ആ ക്രോസ് പീസിൻ്റെ വീഡിയോ ചെയ്തതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിക്കാമെന്നാണ് കേട്ടോ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈ അതും കൂടിയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് അതിനെക്കുറിച്ചിട്ടും. അപ്പം ഞാൻ എന്താ ഇവിടെ ക്രോസ് പീസുകൾ നമ്മൾ ആ ഒരു ഷേപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ രണ്ട് ക്രോസ് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളത് നെക്കിന് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് നോക്കിയിട്ട് എത്രണ്ണം വേണമെങ്കിലും നമുക്കതിൽ ജോയിൻ ചെയ്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്കിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീതി എത്ര വേണമെങ്കിലും എടുക്കാമെന്നുള്ളത്. ഞാൻ അധികം വീതിയൊന്നും എടുത്തിട്ടില്ല, ഒരു ഇഞ്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്, അത് കറക്റ്റാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ, അല്ലാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പകുതി എത്തിയിട്ട് നമുക്ക് തികഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കടിക്കുമ്പോൾ എന്തായാലും ഒറ്റയടിക്ക് തന്നെ നെക്ക് ചെയ്തെടുക്കുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് ആ ക്രോസ് പീസിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ അരികത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ നെക്കിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കറണ്ട് പണി തന്നു. അപ്പോൾ ഞാൻ കറണ്ട് പോയ സമയത്ത് ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ മഴയും കറണ്ടും കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും വെളിച്ചമില്ലാത്ത പോലെ ഒട്ടും ക്ലിയർ ആവില്ല കേട്ടോ നമ്മുടെ വീഡിയോസൊന്നും. അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാനായിട്ടും ലേറ്റ് ആവണത്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആ ഒരു നെക്കിൻ്റെ റൗണ്ട് ഷേപ്പിൽ ക്രോസ് പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് ആകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റും കേട്ടോ. ഒരുപാട് വലിച്ചൊന്നും കൊടുക്കരുത്. നെക്കിൻ്റെ പോർഷൻ എത്തുമ്പോൾ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാലോ, ഒരുപാട് ഇങ്ങനെ വലിച്ചു കൊടുക്കരുത്. വലിച്ചു കൊടുത്താൽ നെക്കിങ്ങനെ മലച്ച് പോകുന്ന പോലെ ആയിരിക്കും കിട്ടുക കേട്ടോ നമുക്ക്. അപ്പോൾ അതായത് ഇതുപോലെ എന്നിട്ട് ഞാൻ ചെറിയ ചെറിയ കട്ടിങ്ങുകളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. കട്ടിങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചിട്ടെടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ടിങ് കൊടുക്കുന്നത്. അതിനുശേഷം എന്താ ഇത് ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ട് ഒന്നെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അരികത്തൂടെ പ്രസ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അയൺ ചെയ്യുന്നവർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അയൺ ചെയ്തെടുക്കാറില്ല. അയൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ മടികളുണ്ടാവുമല്ലോ. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് എണീറ്റ് ഇതൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ എപ്പോഴും എണീറ്റ് പോകാറൊന്നുമില്ല കേട്ടോ. നമ്മൾ പ്ലീറ്റ്സൊക്കെ കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അയൺ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ അരികത്തൂടെ ഒന്നിങ്ങനെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഇതിങ്ങനെ വലിച്ചൊന്നും കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ അരികത്തൂടെ നീക്കിയിട്ട് ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ഒരു സ്റ്റിച്ച് ഒരു നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്കിന് രണ്ട് സ്റ്റിച്ചാണ് വരുന്നത്. ആദ്യം അരികത്തൂടെ ഒരു സ്റ്റിച്ചും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നീക്കിയിട്ട് ഒരു കുഞ്ഞൊരു സ്റ്റിച്ചും കൂടി, അധികം ഓവറായിട്ട് നീക്കിയിട്ടല്ല, കുറച്ച് ഒരു കാലിഞ്ചാന് നീക്കിയിട്ട് അടുത്ത സ്റ്റിച്ചും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിലൊന്നും പെട്ടെന്ന് അറിയില്ല കേട്ടോ. അത് കാരണമുണ്ടാണ് ഞാൻ ആ സ്റ്റിച്ച് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന വിധത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ എന്താ രണ്ടും സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് നെക്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു ഷേപ്പിനൊന്നും വ്യത്യാസമൊന്നും വന്നിട്ടില്ല. നമ്മളെങ്ങനെയാണോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതുപോലെ തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ബാക്ക് നെക്ക്. ബാക്ക് നെക്കിലും ഇതേപോലെ തന്നെയാണ് ക്രോസ് പീസ് ചെയ്തെടുക്കുന്നത്. അത് ഞാൻ ഇനി വീണ്ടും കാണിക്കുന്നില്ല കേട്ടോ, നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തെടുത്തിട്ടുണ്ട്. ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ക്രോസ് പീസ് വെച്ചിട്ടുള്ള അതിൻ്റെ ഗ്യാപ്പിലോട്ട്, ക്രോസ് പീസിൻ്റെ ആ ഒരു ഗ്യാപ്പിലോട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ നല്ല നമ്മുടെ ആ ടോപ്പിൻ്റെ കട്ട് ചെയ്ത പോർഷൻ നല്ല വശങ്ങളാണ് കേട്ടോ ചേർത്ത് വെച്ചിട്ടുള്ളത്. ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ക്രോസ് പീസിൻ്റെ ഇടയിലേക്ക് ഇത് വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. ക്രോസ് പീസ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് വേണം കേട്ടോ, സോറി. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ആ ക്രോസ് പീസിന് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് സൈഡും അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. താഴെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി കിടക്കുന്നത് കാണുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ എന്താ പറയുക, പിള്ളേരുള്ളത് കൊണ്ട് ആകെ വലിച്ചു വാരിയിട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നെക്ക് കട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് തിരിച്ചിട്ടെടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൽ ഞാൻ രണ്ട് സ്റ്റിച്ചൊന്നും കൊടുക്കാറില്ല. നമ്മൾ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡിൽ മാത്രമാണ് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ അരികത്തൂടെ പ്രസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ് ഒന്നും കൊടുക്കാറില്ല ബാക്കിലോട്ട്.
അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ മറിച്ചിട്ടെടുക്കുമ്പോൾ ദേ ഇതുപോലെ കിട്ടുന്നുണ്ട്. ഇനി നമുക്കതിനൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ആ ഒരു എൻഡിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. ഈ ഒരു നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ, ഓരോ ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്താലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ എന്നുള്ള രീതി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചാൽ മാത്രമാണ് കേട്ടോ എനിക്ക് നല്ല ഫിനിഷിങ്ങിൽ നെക്ക് ചെയ്തെടുക്കാൻ പറ്റാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ട് ഈ ഒരു എൻഡിൽ നിന്നാണ് ഞാൻ തുടങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ പ്രസ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഇത് വലിയ ക്ലാസ്സായിട്ടൊന്നല്ല കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഞാൻ ചെയ്യുന്ന ആ ഒരു വർക്കൊന്ന് എടുത്തു എന്നുള്ളൂ. ഓരോരുത്തർ നമ്മൾ ഷോർട്ടൊക്കെ ആയിട്ട് ഇടുമ്പോൾ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളതൊന്ന് ജസ്റ്റ് വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന അളവുകളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ കാണിച്ച് പോകുന്നത് കേട്ടോ വീഡിയോ ആയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മളത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് അതിൻ്റെ അരികു വശത്ത് ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ് കേട്ടോ, കുട്ടികൾ കളിക്കണേൻ്റെ അതാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ അങ്ങനെ. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം വിരിച്ചിടുക. ആ ഒരു ആം ഹോളിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് വിരിച്ചിടുക. വിരിച്ചിട്ടതിന് ശേഷം എന്താ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, സ്ലീവ് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ നമ്മളിത് ഇതുപോലെ സ്ലീവിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ആ ഒരു സെൻറ്റർ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് വെക്കാറുണ്ട്. ആ സെൻറ്റർ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗത്ത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലോട്ടായിട്ടാണ് കേട്ടോ ഞാൻ സ്ലീവ് എപ്പോഴും അറ്റാച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കിട്ടാറുണ്ട്. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റമൊന്നും വരാതെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ വീഡിയോ അതിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ, വീഡിയോ നിന്ന് പോയോ എന്നുള്ളതാണ് കേട്ടോ നോക്കുന്നത്. സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ തന്നെ നിൽക്കാറുണ്ട് കേട്ടോ. നമുക്കത് പിന്നെ വീഡിയോ അവിടെ നിന്നിട്ട് കിട്ടാറില്ല. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നോക്കണത്. ഇനി ഫുൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് വീഡിയോയിൽ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണത്. അപ്പോൾ ഞാൻ ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തോട്ടും സെൻറ്ററിൽ നിന്ന് തന്നെ അടുത്ത ഭാഗത്തോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കും. എല്ലാ ഭാഗത്തും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. കൊടുത്താലാണ് നമുക്ക് അത്രയും ഇതിൽ നമുക്ക് ഒന്ന് ലാസ്റ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് ഇത്തിരി ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മഴയും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഒരു മങ്ങിച്ച തോന്നുന്നത് വീഡിയോയ്ക്ക്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ കാണുന്നത്.
അപ്പോൾ ദേ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ എൻഡ് വശത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ആദ്യം ആ ഒരു അരികുവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ഇങ്ങനെ പതിച്ചടിക്കുക എന്നൊക്കെ അറിയില്ലേ നമ്മൾ തെറ്റത്തൂടെ, അങ്ങനെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന നൂലൊക്കെ കയ്യോടെ തന്നെ കട്ട് ചെയ്ത് പോവുക. ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്കാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നീട് അത് ശ്രദ്ധിച്ചില്ലെങ്കിലും നൂലപ്പപ്പം കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ അടുത്ത ഭാഗത്തും ഇതേപോലെ തന്നെ സ്ലീവ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ അങ്ങനെ ഒന്ന് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് അവിടെയും സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം സ്ലീവ് വെച്ച് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സ്ലീവിനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തിട്ടുള്ളത് അത്രയൊന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഒരുപോലെ മാർക്ക് ചെയ്തിട്ടില്ലല്ലോ, ഒരു സൈഡിലല്ലേ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത സൈഡിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ 5 ഇഞ്ചാണ് എനിക്ക് അവിടെ ആവശ്യമുള്ളത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 1.5 ഇഞ്ച് ഞാനിവിടെ അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം വരയ്ക്കും നമ്മൾ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലിറ്റിൻ്റെ പോർഷൻ എത്തുമ്പോൾ നമ്മൾ 1 ഇഞ്ചാക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതവർക്ക് കൊടുത്തിട്ട് ഒരു കുഴപ്പങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കസ്റ്റമറുടെ കയ്യിലിത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അളവുകളും കാര്യങ്ങളും ആകെ രണ്ടളവാണ് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഒന്ന് സ്ലീവിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെസ്റ്റ് അളവും മാത്രമാണ് കേട്ടോ. പിന്നെ ലെങ്ത്താണ് ഉണ്ടായിരുന്നത്. പിന്നെ വേസ്റ്റിൻ്റെ അളവും അതും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കത് കുഴപ്പമില്ലാതെ അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഏറ്റവും കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല അവർ. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നത് ആ വീഡിയോയിൽ നോക്കി നോക്കുകയാണ് കേട്ടോ, നിന്നാ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ആ ഒരു ഷോൾ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ എല്ലാം ഒരേപോലെ വെച്ചിട്ട്, ഇപ്പോൾ ആം ഹോളിൻ്റെ പോർഷൻ എത്തുമ്പോൾ പ്രത്യേകിച്ചും രണ്ട് ഭാഗവും ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരേപോലെ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ. ഒന്നിച്ചാക്കി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അവിടെ ഒരു പ്ലസ് ഷേപ്പ് വരില്ലേ, അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡും കയറി ഇറങ്ങി നിൽക്കുന്ന പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ദാ അവിടെ എത്തിയപ്പോൾ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ കൂടെ ഒക്കെ ആരൊക്കെയോ ഓടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് എല്ലായിടത്തും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക കേട്ടോ. ഈ സൈഡിലൊക്കെ രണ്ട് സ്റ്റിച്ചിന് പകരം മൂന്നോ നാലോ സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ അവർക്ക് പെട്ടെന്ന് അഴിക്കണമെന്നുണ്ടെങ്കിൽ അഴിച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇവിടെ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു അങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് സ്ലിറ്റാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളവിടെ 1 ഇഞ്ചാണ് വിട്ടിട്ടുള്ളത്. 1 ഇഞ്ച് തന്നെ വിടാൻ പാടുള്ളൂ കേട്ടോ, അതിലും കൂടുതൽ വിടരുത്. അപ്പോൾ നമുക്ക് സ്ലിറ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇതുപോലെ മടക്കിയിട്ട് അരഞ്ച് അരഞ്ച് വീതം മടക്കിയിട്ട് ഉള്ളിലോട്ട് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഒരു എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് മറ്റേ എൻഡ് വരേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അരികത്തൂടെ നമ്മൾ ആ മടക്ക് വരുന്ന ഓപ്പണായിരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ആദ്യം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ എത്തുമ്പോൾ അവിടെ ഒന്ന് നീഡിൽ കുത്തിയിറക്കിയിട്ട് നമ്മൾ ഫൂട്ടൊന്ന് പൊന്തിക്കുക. എന്നിട്ട് തിരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത ഭാഗത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട് കേട്ടോ. അതും നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തിട്ടൊക്കെ വേണം. അവിടെയും മടക്കി കൊടുത്തിട്ട് നീറ്റാക്കിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുവരേക്കും നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും മടക്കി കൊടുക്കുക. അരഞ്ച് അരഞ്ച് വീതമായിട്ട് ഉള്ളിലോട്ട് ആദ്യം ഒരു അരഞ്ച് ഉള്ളിലോട്ട് മടക്കിയിട്ട് ഒന്നുകൂടി അരഞ്ചിൽ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് അവിടെ നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ച് നമ്മൾ തിരിച്ച് വെച്ചിട്ട് വേണം താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അടുത്ത എൻഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോഴാണ് ആ ഒരു അവിടെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ സ്ലിറ്റുമ്മ കണ്ടിട്ടില്ലേ, നല്ല ഷേപ്പായിട്ട് ആ ഒരു സൈഡ് കറക്റ്റായിട്ട് കിടക്കുന്നത് കണ്ടിട്ടില്ലേ, അങ്ങനെ കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് എൻഡ് വരേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ലൈനിങ് ഒന്നും ഇല്ലാത്ത കാരണം തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു ടോപ്പ്. പിന്നെ കോട്ടൺ ആണല്ലോ, വേറെ മെറ്റീരിയൽസ് ഒന്നും അല്ലാത്ത കാരണം കൊണ്ട് കോട്ടണും കൂടി ആയതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലൊക്കെ നമ്മൾ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട് വീഡിയോസ്, പക്ഷേ ഞാൻ ഒന്നും കൂടി എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വീണ്ടും നമ്മൾ ആ സ്ലിറ്റിൻ്റെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കില്ലേ നമ്മൾ ടോപ്പുകളൊക്കെ ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴ്ഭാഗത്തൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്ത ഭാഗത്തും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ആദ്യം ചെയ്തത്. സ്ലിറ്റ് മുൻപ് ഞാൻ മറ്റേ ഭാഗത്തായിരുന്നു ചെയ്ത് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പകുതി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും അത് മാറ്റിയിട്ട് അടുത്ത ഭാഗം ചെയ്യുന്നത് ഫുള്ളായിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി താഴ്ഭാഗം നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ആ ഓപ്പൺ വരുന്ന ഭാഗത്ത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേ അറ്റത്തും ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടിയും ചെയ്യണേ. അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അത് ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നൂലുകളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഒപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റണേ. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടില്ലേ സ്ലിറ്റിൻ്റെ പോർഷനൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ലിറ്റ് ചെയ്യുക. സ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇതുപോലെ തന്നെ 1 ഇഞ്ച് കൊടുത്തിട്ട് ആ 1 ഇഞ്ചിൽ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. അതിലും കൂടുതൽ എടുക്കുമ്പോഴാണ് നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ ഇങ്ങനെ ഒരു ഷേപ്പില്ലാതെ കിടക്കുന്നത് കാണാറില്ലേ, അതുപോലെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തിട്ടൊന്നുമില്ല. അയൺ ചെയ്തും കൂടി എടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഇനി ഒന്ന് അയൺ ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കാനായിട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.